കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായുള്ള ചർച്ചയ്ക്ക് ശേഷം നിലമ്പൂരിൽ മത്സരിക്കണമോ വേണമോ എന്നതിൽ തീരുമാനമെടുക്കുമെന്ന് PV അൻവർ. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ മത്സരിക്കും. 2 ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. കോൺഗ്രസ് സഹകരിച്ചില്ലെങ്കിൽ തൃണമൂലിന് സ്ഥാനാർത്ഥിയുണ്ടാകും. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നേരിട്ട് പ്രചാരണത്തിനെത്തുമെന്നും അൻവർ പറഞ്ഞു.
അപ്പൊ എനിക്ക് ഇനി ഈ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു വലിയ നേതാവ് ഇവിടെ ഉണ്ടല്ലോ, അതാരാ? KC Venugopal, നിങ്ങൾക്ക് അറിയാം. അദ്ദേഹവുമായി ഈ വിഷയം ഈ രീതിയിൽ ഇതുവരെ ഞാൻ പങ്കുവെച്ചിട്ടില്ല. എനിക്കിനി അദ്ദേഹത്തിലെ പ്രതീക്ഷ, അദ്ദേഹത്തോട് ഈ വിഷയം എനിക്ക് സംസാരിക്കാനുണ്ട്, എനിക്ക് കുറച്ച് എൻ്റെ ഗ്രീവിയൻസ് പറയാനുണ്ട്. അൻവർ നയം വ്യക്തമാക്കട്ടെ എന്ന് പറഞ്ഞാൽ അൻവറിന് ഇനി നയം വ്യക്തമാക്കണമെങ്കിൽ എൻ്റെ പാർട്ടി ലീഡർഷിപ്പുമായിട്ട് ആലോചിക്കണം. എനിക്കൊരു പാർട്ടി ഉണ്ട്, AITC, അവരോട് എനിക്ക് സംസാരിക്കണ്ടേ? അത് 2 ദിവസം കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ നാളെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഉണ്ട്, മറ്റന്നാൾ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. TMCയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മത്സരിക്കും, മമതാ ബാനർജി വരും, അവരുടെ മന്ത്രിമാർ വരും, അവരുടെ MP-മാർ വരും. പൊളിറ്റിക്സ് പച്ചയായിട്ട് നമ്മൾ പറയും, ജനങ്ങളുമായി സംവദിക്കും, ഒരു തർക്കവും കാര്യത്തിലില്ല.